അങ്ങനെയാണ് ഇപ്പോൾ ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നിൽക്കുന്ന സ്ഥലം മലയാളം സർവകലാശാലക്ക് എന്നുള്ള നിലയിൽ കണ്ടുവച്ചിരുന്നത് സർവകലാശാലക്ക് നഷ്ടമാകുന്നത്. പിന്നെ അവർ തന്നെ മറ്റു ഭൂമികൾ കണ്ടെത്താൻ വേണ്ടി നോക്കി. അങ്ങനെ അവരാണ് ഇപ്പോൾ സർവകലാശാലക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ഭൂമി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. അവരുടെ കാലത്താണ് എല്ലാ എഴുത്തുകുത്തുകളും നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 1,70,000 രൂപ ഇപ്പോൾ എടുത്തിട്ടുള്ള സ്ഥലത്തിന് ഭൂവുടമകളുമായി ചർച്ച ചെയ്ത് ആ കാര്യം തീരുമാനിച്ച് സർക്കാരിലേക്ക് അയക്കുന്നത് വില നിർണയ സാക്ഷ്യപത്രം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ കോപ്പി തരും. വില നിർണയ സാക്ഷ്യപത്രം എന്താണ് അതിൽ പറയുന്നത് എന്ന് നോക്കാം. മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് വെട്ടം വില്ലേജിലെ 141 6, 313 5, 313 3 B, 343 3, 315 3, 315 1, 313 1 B, 340 5, 341 1, 313 4 B, 341 6, 315 2, 313 6, 313 7, 313 8 B, 316 10 survey നമ്പറുകളിൽപ്പെട്ട വസ്തു മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നതിന് ജില്ലാതല വില നിർണയ സമിതി യോഗം ചേർന്ന് ഭൂ ഉടമകളുമായി ചർച്ച നടത്തിയതിൽ സെന്റ് ഒന്നിന് 1,70,000 രൂപ വില നിശ്ചയിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടർ മലപ്പുറം ഒപ്പ്. തീയതി കളക്ട്രേറ്റ് മലപ്പുറം 22/2/2016. 22/2/2016 UDF ഭരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ വില നിർണയം നടത്തിയ സ്ഥലമാണിത്. എന്നിട്ട് ഇത് സർക്കാരിലേക്ക് അയച്ചു. ഇവർ പറയുന്നത് എന്താ? അത് അവസാന നാളായിരുന്നു, ഞങ്ങൾക്ക് അത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ സർക്കാരിലേക്ക് വന്നപ്പോഴേക്ക് ഇലക്ഷൻ പ്രഖ്യാപിച്ചു. മലപ്പുറം ജില്ലയിൽ അബ്ദുൾ റബ്ബിന്റെ നാടിനോട് തൊട്ടടുത്ത് അദ്ദേഹം തന്നെ രൂപം നൽകിയെന്ന് പറയപ്പെടുന്ന മലയാളം സർവകലാശാലക്ക് സ്ഥലമേറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വില നിർണയ സമിതി കൂടുന്നതും ഈ വില നിശ്ചയിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നതും അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം പങ്കെടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം അറിഞ്ഞില്ല.
എന്ന് നമ്മളിൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയും? റവന്യൂ വകുപ്പാണ്. ഇനി അദ്ദേഹം അറിഞ്ഞില്ല എന്നാണെങ്കിൽ, ഇത് റവന്യൂ വകുപ്പാണ് ചെയ്തത്, ഞാൻ അറിഞ്ഞില്ല എന്നാണെങ്കിൽ അതേ കാര്യം എനിക്കും ബാധകമല്ലേ? ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ അദ്ദേഹത്തെ പോലെ തന്നെ ഞാനും സർവകലാശാലകളുടെ ഭരണം നടത്തിയിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഈ കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം അറിഞ്ഞിട്ടില്ലേ ഇത്? ശരി, അന്ന് ചേർന്ന യോഗം, ആ യോഗത്തിന്റെ മിനിറ്റ്സ് ഉണ്ട്. ആ യോഗത്തിന്റെ മിനിറ്റ്സ് ആണിത്. ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ, അവരെയാണ് നമുക്ക് ആദ്യം പരിചയപ്പെടേണ്ടത്. ഒന്ന്, PV Moncy, deputy collector LA. 2, Shri T Krishnan, finance officer. 3, doctor Arun, revenue divisional officer, Tirur. 4, Shri Mohananatha Babu, AO, Malayalam സർവകലാശാല. ഈ 4 പേരാണ് DLPC എന്ന് പറയുന്ന ജില്ലാതല വില നിർണയിക്കുന്ന കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുത്തത്. ജില്ലാ കളക്ടറായിരുന്നു മീറ്റിംഗ് ചെയർ ചെയ്തത്. എന്നിട്ട് തീരുമാനങ്ങൾ: മലയാളം സർവകലാശാലക്ക് ആവശ്യമായി വരുന്ന 15 ഏക്കറോളം വരുന്ന ഭൂമിക്ക് വില നിശ്ചയിക്കുന്നതിനാണ് യോഗം ചേർന്നിരിക്കുന്നതെന്ന് അധ്യക്ഷൻ കൂടിയായ ജില്ലാ കളക്ടർ ആമുഖമായി പറഞ്ഞു. പ്രസ്തുത പദ്ധതിക്ക് ആവശ്യമായി വരുന്ന ഏതെങ്കിലും ആളുകൾ അദ്ദേഹത്തോട് നിർബന്ധം ചുമത്തുകയോ പറയുകയോ ചെയ്തതായി അദ്ദേഹം പറയട്ടെ. അദ്ദേഹം തന്നെയാണ് ഇതിന് ശേഷം LDF സർക്കാർ വന്നു. LDF സർക്കാർ വന്നതിന് ശേഷം 1,70,000 എന്നുള്ളത് സെന്റ് ഒന്നിന് 1,60,000 ആക്കി. 1,60,000 ആക്കിയതിൽ UDFന് വലിയ വിയോജിപ്പുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് സെന്റ് ഒന്നിന് 10,000 രൂപ വെച്ച് കിട്ടണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. 1,70,000 എന്നുള്ളത് 1,60,000 ആയപ്പോ ഇടനിലക്കാരെ ഒഴിവാക്കി ഡയറക്റ്റായി സർക്കാരുമായി കച്ചവടം ചെയ്യാം എന്ന് ഭൂ ഉടമകൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 1,60,000 എന്നുള്ള എമൗണ്ടിലേക്ക് കുറഞ്ഞത്. 17.5 ഏക്കർ എന്നുള്ളത് 11 ഏക്കറാക്കി ചുരുക്കി. വെള്ളക്കെട്ടുള്ള സ്ഥലമൊക്കെ ഒഴിവാക്കി, കണ്ടൽക്കാടുകളുടെ പ്രദേശം ഒഴിവാക്കി 11 ഏക്കറാക്കി ചുരുക്കി. ഇതാണ് അഴിമതി നടത്തി LDF സർക്കാരിന്റെ കാലത്ത് എന്ന് UDFകാർ ആക്ഷേപിക്കുന്നത്. സത്യത്തിൽ 10,000 രൂപ കൂട്ടി 1,70,000 തന്നെയായിരുന്നു LDF സർക്കാർ ഇതിന് വില നിശ്ചയിച്ചിരുന്നത് എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല.
സെന്റ് ഒന്നിന് 10,000 രൂപ വെച്ച് മുസ്ലിം ലീഗിന് ലീഗിന്റെ അവിടുത്തെ പറമ്പ് കച്ചവടക്കാരായ ബ്രോക്കർമാർക്ക് കിട്ടിയില്ല, ലീഗിന്റെ പല പ്രാദേശിക നേതാക്കൾക്കും വിഹിതം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്ന് അത് തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി നോക്കിയത്. അല്ലാതെ ഇതിൽ വില കൂടുതലുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല. ബെഞ്ച് മാർക്കിന്റെ അവിടെ 1,20,000-ന് സ്ഥലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അത് സന്ദർശിച്ച് ആ ഭൂമി പറ്റില്ല എന്ന് പറഞ്ഞത്. കാരണം അങ്ങോട്ട് ഒരു വാഹനത്തിന്, ഒരു ബസ്സിന് മാത്രമേ പോകാൻ വേണ്ടി പറ്റൂ. ഇത് PWD റോഡിന്റെ ഓരത്താണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്ഥലം. എന്നാൽ ഉൾറോട്ടിന് തദ്ദേശ സ്ഥാപന റോഡിന്റെ ഭാഗത്താണ് ബെഞ്ച് മാർക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലം, അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലം. അതുകൊണ്ട് ആ സ്ഥലം എടുക്കേണ്ട എന്ന് ജയകുമാറാണ് തീരുമാനിച്ചത്. അത് റവന്യൂ വകുപ്പ് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ നടന്നു. അവസാനം ഭൂമി വിലക്ക് ഏറ്റെടുക്കുന്നത് 9/11/2018-നാണ്.